ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ ഒരുപാട് ലോങ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാനായിട്ട് ഒത്തിരി താമസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് എടുത്തൊരു ഡേ ഇൻ my life വ്ളോഗാണ്. അപ്പോൾ നമ്മൾ കുക്കറിനകത്താണെങ്കിൽ റൈസ് കുക്കറിൽ രാത്രി ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് അത് വെന്തിട്ടുണ്ട്. ഞാൻ പിന്നെ അത് രാവിലെ എടുത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി വെക്കുവാണ്. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുടിക്കാനുള്ള വെള്ളമെല്ലാം ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ റൈസ് കുക്കറിൽ നിന്ന് റൈസ് മാറ്റിയെടുത്ത് അങ്ങോട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളമെല്ലാം എടുത്ത് തിളപ്പിക്കാൻ പോവുകയാണ്. ഇവിടെ എല്ലാവരും തിളച്ച വെള്ളം, തിളച്ച വെള്ളമല്ല ചൂടാറ്റി, അതായത് തിളപ്പിച്ചാറിയ വെള്ളമാണ് എല്ലാവരും കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടെല്ലാം എടുത്ത് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ചിലപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചു ഒരു ദിവസം നമ്മൾ ഇച്ചിരി താമസിച്ചെഴുന്നേറ്റാൽ ആരെങ്കിലും ഒരു കട്ടൻ ചായയെങ്കിലും ഇട്ട് തരാനുണ്ടായിരുന്നെങ്കിലെന്ന്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ അത് ഈ ഇടയിലൊന്നും നടക്കത്തില്ല കേട്ടോ. എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. പിന്നെ എൻ്റെ ഫാദർ മദറിലോയ്ക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ തന്നെ വേണം എന്ത് എന്തിനും എടുക്കാൻ. ആ പിന്നെ നമ്മളെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ കട്ടൻ കാപ്പിക്കുള്ള വെള്ളവും കൂടെ ഞാൻ അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് പുറത്തോട്ട് പോയി അവിടെ കിളികളുടെ നാദങ്ങൾ കേൾക്കുകയാണ്. രാവിലെ നമ്മൾ മൾബറിയുടെ മൂട്ടിലോട്ടൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. മൊത്തം നമ്മുടെ ജീവിതം മൊത്തം ഒരു നെഗറ്റീവാണ്. അപ്പോൾ അതിന് നമ്മൾ പോസിറ്റീവാക്കണ്ടേ, അതാണല്ലോ മനുഷ്യന്. അപ്പം നമ്മളങ്ങനെ കട്ടൻ കാപ്പി എടുത്ത് ഞാൻ തിളച്ച് വന്നപ്പോഴത്തേന് അവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കണം. അത്തായ്ക്കും അമ്മയ്ക്കും അവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കട്ടൻ കാപ്പി വേണം കേട്ടോ. അപ്പോൾ അവർക്കുള്ള കട്ടൻ കാപ്പിയൊക്കെ എടുത്തിട്ട് നമ്മൾ കുക്കറൊക്കെ തേച്ച് കഴിയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതൊന്ന് കാണട്ടെ കേട്ടോ. ഞാൻ ഒരുപാട് നാളായി വീഡിയോ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് സമയം കിട്ടിയത്. ആ നമ്മൾ എന്തിനായിരുന്നു എടുത്ത് വെച്ചത്? കുക്കറെടുത്ത് നമ്മളതിനകത്ത് തുവരപ്പരിപ്പ് ഇടുകയാണ്. നമ്മളിന്നപ്പോൾ സാമ്പാറാണ് ഗൈസ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ദോശ ഇഡ്ഡലി സാമ്പാറും ആയിരിക്കും. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന രണ്ട് മാസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിച്ചിരി താമസിച്ച് എഴുന്നേറ്റാലും തന്നെ നമുക്കൊന്ന് വയ്യാഴിക വന്നാൽ പോലും ഇവിടെ ആരുമില്ല കേട്ടോ നമ്മളൊന്ന് സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും. നമ്മൾ തന്നെ പനിയാണെങ്കിൽ പനി പിടിച്ചോണ്ട് വേണമെങ്കിൽ എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. നമ്മുടെ കാര്യമേ നോക്കാൻ വയ്യാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ എല്ലാവരെയും ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അതാണ് ജീവിതം. ആ അങ്ങനെ നമ്മൾ പിന്നെ തുവരപ്പരിപ്പെടുത്ത് കുക്കറിലിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആബിദ് നമ്മുടെ ആബിദ് എഴുന്നേറ്റിട്ടുണ്ട് പള്ളിയിൽ പോകാനായിട്ട്. അവൻ പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. എണീച്ച് അവിടെ ഇരിക്കുകയാണ്. ഞാൻ ഫോണും കൊണ്ട് ഒപ്പം പിണങ്ങി അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ അണ്ണനുള്ള കട്ടൻ കാപ്പി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ആബിദിനെ പള്ളി വിടുമ്പോൾ ആബിദിന് രാവിലെ ആറര ആകുമ്പോൾ പള്ളിയിൽ പോകണം കേട്ടോ. ആറര തൊട്ട് സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഏഴ് ഏഴേ മുക്കാൽ ഏഴ് അമ്പത് വരെയാണ്, അല്ലെങ്കിൽ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്. അപ്പോൾ ആബിദിനെ ഞാൻ സ്കൂളിൽ പള്ളിയിലോട്ട് കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ സ്കൂട്ടർ എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഇത് ഫോൺ വെച്ചിട്ട് പോയതാണേ. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ആബിദിനെ കൊണ്ടുവിടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ പോയിട്ട് വരുന്നിടം വരെ നിങ്ങളവിടെ കാവലിരിക്കുമോ?
അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ അങ്കത്തട്ടിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ അപ്പോഴത്തേന് പോയിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ സാമ്പാർ തൊമര വെന്ത് എല്ലാം വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുകയാണ് സാമ്പാറിനുള്ളത്. അപ്പം നമ്മളിങ്ങനെ ജനലിൻ്റെ സൈഡിൽ നിന്ന് ആണ് ഞാൻ എപ്പോഴും കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കട്ട് ചെയ്തൊന്നും വെക്കത്തില്ല, രാവിലെ അന്നേരം എപ്പോഴും നേരത്തെ കട്ട് ചെയ്താലും ജോലിയാണ്, രാവിലെ എഴുന്നേറ്റാലും ജോലിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങ് കട്ട് ചെയ്താൽ മതിയല്ലോ. പിന്നെ ഇഡലിക്കുള്ള സാമ്പാറിനെല്ലാം നമ്മൾ പുരട്ടി ചേ ഉപ്പും ഇതെല്ലാം കലക്കി വെക്കുകയാണ്. അപ്പോഴത്തേനും മറിയ എഴുന്നേറ്റ് വന്ന് നോക്കുന്നുണ്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ദിവസം പിന്നെ പിള്ളേർ രണ്ടുപേരും പറയും ഞങ്ങളതേ സ്കൂളിൽ കൊണ്ടുപോകുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് എളുപ്പം രാവിലെ അത് കഴിച്ചോളൂ, ഉച്ചയ്ക്ക് അത് കൊണ്ടുപോകും. പിള്ളേർക്ക് രണ്ടുപേർക്കും ഒരിക്കലും മടുക്കാത്തൊരു ആഹാരമാണ് ദോശ ഇഡ്ഡലിയൊക്കെ കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആബിദിന് ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ തന്നെ വേണം, മറിയത്തിനാണെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെ ചിക്കൻ കറി വേണം. അതാണ് പ്രശ്നം. പക്ഷേ മറിയത്തിന് നമ്മൾ മീൻ വല്ലതും വറുത്ത് ദോശയായിട്ട് കൊടുക്കാം. അവൾ ഇഡ്ഡലി കഴിക്കത്തില്ല കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെ അല്ല ചിക്കൻ സാമ്പാറുണ്ട്, ദോശയുടെ കൂടെ ചിക്കൻ കറി വേണം. അങ്ങനെ മറിയത്തിന് അങ്ങനെ നമ്മൾ ഇഡ്ഡലിക്കെല്ലാം കലക്കി ഒഴിക്കുകയാണ് നമ്മൾ അടുപ്പിലോട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്താൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ജോലി തരാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മാവ് ഒഴിക്കുകയാണെങ്കിൽ എനിക്ക് ഈ ഇഡ്ഡലിയുടെ ഓർമ്മയെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് എനിക്ക് ഇഡ്ഡലി ഇഷ്ടമേ ഇല്ലായിരുന്നു. കാരണം പണ്ട് നമ്മുടെ ഒന്നും വീടുകളിൽ മിക്സി ഇല്ലല്ലോ. അപ്പോൾ അമ്മ ഒക്കെ ആണെങ്കിൽ കൊണ്ട് മില്ലിൽ കൊണ്ടുപോയി അരി ആട്ടിക്കൊണ്ടുവരും. അരി ആട്ടിക്കൊണ്ടുവന്ന് മൂന്ന് ദിവസത്തേക്ക് ഇത് വെച്ചേക്കും കേട്ടോ. ഇത് പുളിക്കത്തേ ഇല്ല. ആദ്യത്തെ ദിവസമൊക്കെ കല്ല് പോലെ ആയിരിക്കും ഇരിക്കുന്ന ഇഡ്ഡലി. നമ്മൾ ആ ഒരു മയവേ ഇല്ലായിരിക്കും. അന്നൊന്നും ഉഴുന്നൊന്നും ഇത്ര സോഫ്റ്റുള്ള ഉഴുന്നൊന്നും അല്ലായിരുന്നു. എന്നിട്ട് ഇത് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും പുളിച്ച് മനുഷ്യൻ്റെ ഉപ്പാട് വരും. അന്ന് എനിക്കിത് ഭയങ്കര വെറുപ്പുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ തോരൻ വെക്കാനുള്ള ബീട്രൂട്ട് എല്ലാം അങ്ങോട്ട് റെഡിയാക്കി അണ്ണന് ചോറും കൊണ്ടുപോകണമല്ലോ. അപ്പോഴത്തേനും മറിയത്തിന് എഴുന്നേറ്റ് ഞാൻ പല്ല് തേപ്പിക്കണം. രാവിലെ എഴുന്നേറ്റ് ഇവളെ നല്ലപോലെ പല്ല് തേപ്പിച്ചില്ലെങ്കിൽ ഇവൾക്ക് പല്ലിന് മൊത്തം പുഴുപ്പല്ലാണ് കേട്ടോ. മൊത്തം ബ്ലഡ് വരും പല്ല് അവളെ ഒറ്റയ്ക്ക് തേച്ചാൽ. അതുകൊണ്ട് നമ്മൾ കെയർഫുള്ളി ആയിട്ട് നമ്മളാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പൊഴിഞ്ഞ സമയത്ത് വന്ന് ചായ ഇടുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ഇഡ്ഡലിയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് അത് പറക്കി എടുക്കുകയാണ് ഗേസ്. അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തോട്ട് പോയത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഈ ബീട്രൂട്ട് ആണെങ്കിൽ അരിയാൻ വേണ്ടി നമ്മുടെ ചോപ്പറിനകത്തോട്ടിട്ട് പറഞ്ഞാൽ അതാകുമ്പോൾ പെട്ടെന്ന് എനിക്ക് ബീട്രൂട്ട് തോരൻ തോരൻ വെക്കാൻ തന്നെ ഇഷ്ടമുള്ള കാര്യം ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ അരിയണ്ട കൊത്തി ചോപ്പറിനകത്തിട്ട് നല്ല രണ്ടടി അടിക്കുമ്പോഴത്തേന് ഇത് നന്നായിട്ട് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ആ മറിയത്തിന് ദോശയാണ് ചുടുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി എല്ലാം എടുത്ത് മാറ്റിയിട്ട് മറിയത്തിന് ദോശ ചുടാൻ വേണ്ടി ദോശക്കല്ല് വെച്ച് അപ്പോഴത്തേനും മറിയം വന്നു നമ്മുടെ ചോപ്പറിനകത്തിട്ട് രണ്ടടി അടിക്കാൻ നോക്കുകയാണ്. പക്ഷേ അവൾക്ക് അതിനുള്ള ശക്തിയില്ല. അപ്പോൾ ഞാൻ മറിയത്തിന് ദോശ ചുടാൻ പോയപ്പോൾ മറിയം വന്ന് പറയും എനിക്ക് വീടിൻ്റെ ഷേപ്പുള്ള ദോശ വേണം, ഒന്ന് രണ്ട് മൂന്ന് ഷേപ്പുള്ള ദോശ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ സാമ്പാറിന് കടുക് വറുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ വറക്കാൻ വേണ്ടി വെക്കുകയാണ്. രാവിലെ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. എനിക്കിതൊക്കെ ഷോർട്സായിട്ട് എടുത്തിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ നടക്കത്തില്ല. ആ അപ്പോൾ പിന്നെ നമ്മൾ മീൻ വറക്കാനാണ് എണ്ണ ചൂടാക്കി. അപ്പോൾ മീൻ വറക്കാൻ അങ്ങോട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറിയത്തിന് മറിയം പറഞ്ഞ ഷേപ്പുകളിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയൊക്കെ ഷേപ്പുകളിൽ നമ്മൾ ദോശ ചുടുകയാണ്. അപ്പോൾ നമ്മൾ ചായക്ക് അങ്ങോട്ട് തേയില, അത് പിള്ളേർക്ക് വേണ്ടിയുള്ള ചായ. ഞാൻ അത്തായിക്കും അമ്മയ്ക്കൊക്കെ നേരത്തെ ചായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ പിള്ളേർക്കുള്ള എല്ലാ ചായ എല്ലാം എടുത്ത് അങ്ങോട്ട് വെച്ചു. പിന്നെ നമ്മൾ ബീട്രൂട്ട് തോരനെല്ലാം അതിൻ്റെ ഇടയ്ക്ക് അരിയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് മൂന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി തേക്കുന്നുണ്ട് പിള്ളേരുടെ ഡ്രസ്സെല്ലാം കേട്ടോ, യൂണിഫോം എല്ലാം തേക്കുന്നുണ്ട്. ആബിദ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അവൻ വന്ന് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മാന്യമായിട്ടിരുന്ന് കഴിച്ചിട്ട് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു. പിന്നെ മറിയത്തിന് ഞാനിരുന്ന് വാരി കൊടുക്കുകയാണ്. തന്നെ തിന്നായിരുത്തി അവൾ ഉച്ചയായാലും തിന്ന് കഴിയത്തുമില്ല, ബസ്സും കിട്ടത്തില്ല. അതുകൊണ്ടാണ് രാവിലെ വാരി കൊടുക്കുന്നത്. പിന്നെ ഞാൻ അടുക്കള കിടന്ന് ഓടടാ ഓട്ടം ഓടുകയാണ്. അവരുടെ ലഞ്ച് ബാഗിൻ്റെ ആ സമയം നോക്കുമ്പോൾ ടവല് കാണത്തില്ല, ഒരു പാത്രത്തിൻ്റെ അടപ്പ് കാണത്തില്ല. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെടുത്ത് കയ്യിൽ അവിടെ വെച്ചേക്കും. ഈ ധൃതിയും വെപ്രാളം കാരണം നമ്മളതങ്ങ് മറന്നുപോയി എടുത്ത് വെച്ച സ്ഥലം ഏതാണ്. നമ്മൾ തലേന്നേ വരുമ്പോൾ പിള്ളേരുടെ പാത്രം എല്ലാം കഴുകിയിട്ട് നമ്മൾ വേറെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ സ്കൂൾ ബസ് വന്ന് അങ്ങനെ പിള്ളേരെ നമ്മൾ ബസ് കയറ്റി വിട്ടിട്ട് പെരയ്ക്കകത്തോട്ട് വന്നപ്പോൾ നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഏകദേശം നല്ല തീരുമാനമായിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇനി അണ്ണനും കൂടെ പോയി കഴിയുമ്പോഴായിരിക്കും രണ്ട് കുന്ന് പാത്രം ഇവിടെ നിരക്കുന്നത്. ആ അപ്പോഴത്തേന് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ച ബാക്കി ഇഡ്ഡലി എല്ലാം പറക്കി നമ്മൾ കാസറോളിൽ ഇടുകയാണ്. പിന്നെ അണ്ണന് ദോശയാണ് ഇഷ്ടം, അണ്ണനും മറിയത്തിനും ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഡ്ഡലിയെക്കാട്ടിലും ഇഷ്ടം ദോശയാണ്. പിന്നെ നമ്മൾ ബീട്രൂട്ട് തോരനെല്ലാം റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അണ്ണൻ്റെ ഡ്രസ്സും കൂടെ നമ്മൾ തേക്കുകയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ എനിക്ക് തേപ്പ് ജോലിയുണ്ട്, തേപ്പുകാരിയുടെ ജോലിയും കൂടി ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അങ്ങനെ നമ്മൾ അണ്ണനുള്ള ഡ്രസ്സ് ലഞ്ച് ബോക്സും കൂടെ അങ്ങോട്ട് സെറ്റാക്കി വിടുകയാണ്. ഈ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ് എല്ലാം വാരിപ്പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഈ വെളി കളയാതെ വിളമ്പാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അന്നേരപ്പെടുത്ത ധൃതിക്ക് അങ്ങ് സംഭവിച്ചു പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അണ്ണൻ്റെ ഇത് ലഞ്ച് ബാഗും ലഞ്ച് ബോക്സും നമ്മുടെ വെള്ളവും എല്ലാം ആക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അമ്മായിക്കും അത്തായിക്കുള്ള എല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേന് ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. അണ്ണനും കൂടെ പോയിട്ടില്ല. അപ്പോൾ അണ്ണനും കൂടെ ഉള്ള പ്ലേറ്റ് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത്തായിക്കും അമ്മായിക്കും അവിടെ കൊണ്ടിരുത്തി, അമ്മായി കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഇൻസുലിൻ എടുത്ത് കൊടുക്കണം. രണ്ട് പേർക്ക് ഇൻസുലിൻ എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മായിക്ക് ഇൻസുലിൻ എടുക്കണം, അമ്മായിക്ക് മൂന്ന് നേരം ഇൻസുലിൻ എടുക്കണം, അത്തായിക്ക് രണ്ട് നേരം ഇൻസുലിൻ എടുക്കണം. അപ്പം ഞാൻ ഇവരുടെ ഒരു ഹോം നേഴ്സായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഗെയ്സ്. അപ്പോൾ ഹൗസ് വൈഫിന് എന്തൊക്കെ ജോലിയുണ്ടെന്ന് ചോദിക്കുന്നവരോട് ഞാനൊരു ചോദ്യം ചോദിക്കും, എന്തൊക്കെ ജോലിയാണ് ഹൗസ് വൈഫിന് ഇല്ലാത്തത്? അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് കാക്കക്കുളി പോലൊന്ന് കുളിച്ചിട്ട് വന്ന് ഡ്രസ്സും മാറിയിട്ട് അമ്മായിക്ക് ഗുളികയെല്ലാം എടുത്ത് കൊടുത്തിട്ട് അപ്പോഴത്തേനും ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അണ്ണനെ കൊണ്ടുവിടാനാണ്. അണ്ണനാണെങ്കിൽ ബൈക്ക് കേടായിരുന്നു പോകാൻ നേരം. അപ്പം ഞാൻ പിന്നെ പോയി സ്കൂട്ടർ എടുത്തുകൊണ്ട് അണ്ണനെ ഞാനും കൂടെ പോയിട്ട് ഞാൻ തിരിച്ച് ഞാൻ സ്കൂട്ടറിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആ മറിയത്തിൻ്റെ സ്കൂളിലൊന്ന് പോകണം. അവൾ ക്രയോൺ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ സ്കൂളിലാണെങ്കിൽ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. അപ്പം ക്രയോൺ വീട്ടിൽ ഇല്ലായിരുന്നു, തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ ധന്യയായി പോയി ഒരു ക്രയോണും മേടിച്ച്. പിന്നെ കുറച്ച് ബുക്കൊക്കെ എനിക്ക് മേടിക്കണമായിരുന്നു, ഈ പി എസ് സിയുടെ നോട്ടൊക്കെ എഴുതാൻ. ഇങ്ങനെ യൂട്യൂബ് ക്ലാസ്സൊക്കെ കണ്ട് ഞാൻ പഠിക്കുന്നുണ്ട്. ആ അപ്പോൾ നമ്മൾ സ്കൂളിൽ പോയി ഇതൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ പാത്രമൊന്നും കഴുകാതായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ടെങ്കിൽ വരാമെന്ന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ സ്കൂളിൽ പോയി ക്രയോണൊക്കെ കൊടുത്തിട്ട് പിന്നെ അവൻ എനിക്ക് ബുക്കും പിന്നെ പിള്ളേർക്ക് രണ്ട് മൂന്ന് ടവലൊക്കെ വാങ്ങിക്കണമായിരുന്നു. അവിടെ ധന്യയിൽ എട്ട് രൂപയ്ക്കൊക്കെ നല്ല ടവൽ കിട്ടി. ലഞ്ച് ബാഗ് പൊതിയുന്ന ടവൽ, ലഞ്ച് ബോക്സ് പൊതിയുന്ന ടവൽ. അങ്ങനെ വന്നപ്പോൾ അടുക്കളയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ പിന്നെ പോയി പുതിയ വേറൊരു നൈറ്റി ഇട്ടുകൊണ്ട് വന്നിട്ട് പാത്രങ്ങളെല്ലാം നിന്ന് ആച്ചാളം പൂച്ചാളം കഴുകുകയാണ് ഗൈസ്.
അങ്ങനെ പാത്രമെല്ലാം ഒരു മണിക്കൂറത്തെ മൽപ്പിടുത്തത്തിനുള്ളിൽ ക്ലീൻ ചെയ്ത് എല്ലാം അടുക്കി പറക്കി ഒതുക്കിയും നമ്മുടെ ടേബിളിൻ്റെ മണ്ടയെല്ലാം തുടച്ചു, ടേപ്പും എല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ബാക്കി വന്ന മാവെല്ലാം എടുത്ത് കൊണ്ട് വെക്കുകയാണ് നാളത്തേക്ക് കേട്ടോ. പിന്നെ കുറച്ച് മുന്തിരിങ്ങ എടുത്ത് കഴുകി നമ്മൾ വാരി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മായിക്ക് കൊടുക്കുകയാണ് ഗെയ്സ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതും കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മീൻകുട്ടന്മാർക്കെല്ലാം തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കഴിക്കുമ്പോൾ അവരും കഴിക്കണമല്ലോ. ഇനിയാണ് ഞാൻ വല്ലതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, ഞാനങ്ങനെ ഇഡ്ഡലി എടുത്ത് കഴിക്കണം. എനിക്കിങ്ങനെ പാത്രമൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ തോന്നത്തില്ല ഗെയ്സ്. എനിക്ക് ജോലിയെല്ലാം ഒതുക്കിയിട്ട് സമാധാനം, അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യണം. ഞാൻ ഒരുപാട് കഴിക്കത്തില്ല. ഇപ്പോൾ രണ്ട് ദോശയാണെങ്കിൽ എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തിരുന്ന് കഴിക്കണം, ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിന്നാനിരുന്നപ്പോൾ നമ്മുടെ കുട്ടിമണി വന്നിട്ടുണ്ട്. അവൾക്കും കൂടെ ഞാൻ എൻ്റെ പങ്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അതിനാണ് വന്ന് അവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഡാഡ മഴ പെയ്യുന്നു.
നിന്റെ മക്കളെന്തേടി?
പിന്നെ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് ഇരിക്കാൻ നേരമില്ല. നമ്മൾ രാവിലെ മേടിച്ച് വെച്ച മീനെല്ലാം ഇനി വെട്ടിക്കണ്ടിച്ച് കഴുകണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തോലിരിച്ചെടുക്കുന്ന മീനാണ് കിട്ടിയത്. ഈ മീനിൻ്റെ പേരെന്തുവായിരുന്നു? മഞ്ഞപ്പാരയോ അങ്ങനെ എങ്ങാണ്ടൊരു പേരാണ്.
അപ്പോൾ അത് നമ്മൾ വെട്ടുകയാണ്. അപ്പോൾ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു മുള്ള് കൊണ്ട് നമ്മൾ മഴ വൈബ് ആസ്വദിച്ച് ഇങ്ങനെ മീൻ വെട്ടുകയാണ് ഗൈസ്. അങ്ങനെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മീൻ വെട്ടുന്ന വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ ഒരു വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ മീനെല്ലാം വെട്ടി വരഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ട് പുരട്ടുകയാണ്. ഇപ്പം മഴയുള്ളത് കൊണ്ടും പിന്നെ പൂച്ചയുടെ ശല്യം കാരണമാണ് ഞാൻ വെളിയിൽ നിന്ന് മീൻ വെട്ടാത്തത്. കുറേ പേര് എന്നോട് കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ട്, ഈ പെരയ്ക്കകത്ത് വെച്ച് മീൻ വെട്ടുന്നത് എന്തിനാ എന്തിനാണെന്ന്. ഞാൻ നല്ല വൃത്തിയായിട്ടൊക്കെ വെച്ചാടേ വെട്ടുന്നത് കേട്ടോ, താഴെ വെള്ളമൊന്നും വീഴാതെ. അങ്ങനെ മീനെല്ലാം വെട്ടിക്കഴുകി മാറ്റി വെച്ചപ്പോഴത്തേന് നമ്മൾ പതിനൊന്ന് മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ ടൈം ടേബിളാണ്. അമ്മായിക്ക് നാരങ്ങ വെള്ളം കൊടുക്കണം കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളം പിഴിയുകയാണ്. അപ്പോൾ അമ്മായിക്ക് കൊടുക്കുമ്പോൾ അത്തായിക്കും കൊടുക്കാതിരിക്കരുതല്ലോ. അപ്പോൾ അത്തായിക്കും അമ്മായിക്കും കൂടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി പഞ്ചസാര ഒത്തിരി ഉപ്പും കൂടി ഇട്ടാണ് കൊടുക്കുന്നത്. ഈ സോഡിയം ഇടയ്ക്കൊന്ന് കുറയുമായിരുന്നു പണ്ട്, ഇപ്പോൾ കുറയത്തൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി തുണി അലക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് തുണി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് വന്ന് നമ്മൾ വിരിച്ചിടാൻ പോവുകയാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞിട്ട് അത് അതിൻ്റെ വീഡിയോ അന്നേരം ഇപ്പോൾ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ വന്ന് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്നെ കാണുമ്പോൾ കൊത്തുങ്ങളൊക്കെ വരും. അപ്പം ഞാൻ പിന്നെ എന്തോ മേടിക്കാൻ കടയിലോട്ട് പോയി. എന്തോ സാധനം ഇല്ലായിരുന്നു, എന്ത് മല്ലിപ്പൊടിയായിരുന്നു, കറി വെക്കാൻ വേണ്ടി മല്ലിപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നമ്മൾ ബാപ്പാടെ കടയിലോട്ട് പോകണം. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കടയുള്ളത് നമുക്ക് എല്ലാവർക്കും നല്ലൊരു ആശ്വാസമാണല്ലേ. അപ്പോൾ നമ്മൾ മീൻ തുണിയെല്ലാം വിരിച്ചിട്ട് കടയിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ മീൻ കറി വെക്കാൻ പോവുകയാണ് ഗൈസ്. ഞാൻ മുളകും പുളിയാണ് വെക്കുന്നത്. പിന്നെ ഒഴിച്ചുകറിയായിട്ട് നമ്മൾ രാവിലത്തെ സാമ്പാറുണ്ടല്ലോ, പിന്നെ ബീട്രൂട്ട് തോരൻ വെക്കണം. അപ്പോൾ മീൻ കറിയും കൂടെ വെക്കാം. അപ്പോൾ മീൻ കറി വെക്കുമ്പോൾ രാത്രി ചപ്പാത്തിക്കും കൂടെ ആകുമല്ലോ. വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം മീൻ മേടിച്ചില്ലേ ഭയങ്കര പാടാണ്. പിന്നെ ഉച്ചക്കത്തെ എന്ത് കറി വെക്കണം, ഉച്ചയ്ക്ക് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും പോകാമെന്ന് വെച്ചാൽ പിന്നെ രാത്രി പിന്നെ ചപ്പാത്തിക്ക് എന്ത് കറിയാവുന്ന. അപ്പോൾ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്കോ ഉച്ചയ്ക്ക് ചോറിനോ അങ്ങനെയൊക്കെ ആകുമല്ലോ, നമുക്ക് എളുപ്പമുണ്ടല്ലോ. പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ മീൻ കറി വെക്കുകയാണെങ്കിൽ മീനെല്ലാം അരപ്പെല്ലാം നമ്മൾ തിളപ്പിച്ച് അങ്ങോട്ട് വെച്ച്. അപ്പോൾ പിന്നെ കുറച്ച് പാത്രങ്ങൾ വീണ്ടും വീണ്ടും നിരക്കുന്നത് ഞാനങ്ങ് കഴുകി കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി തൊട്ട് അപ്പം അപ്പം ഉള്ള പാത്രം കഴുകിയില്ലെങ്കിൽ എനിക്കിനി വൈ പിന്നെ ചോറുണ്ണാറാകുമ്പോഴത്തേനും രാവിലത്തെ കൂട്ടൊരു കുന്നും മലയൊക്കെ കാണും കേട്ടോ. അങ്ങനെ ഞാൻ അപ്പോൾ ഉച്ച ഈ പതിനൊന്ന് മണി കഴിഞ്ഞുള്ള പാത്രമൊക്കെ അപ്പം അപ്പം അങ്ങ് കഴുകി വെക്കും കേട്ടോ. ഈ രാവിലത്തെ പാത്രം അങ്ങനെ കഴുകാൻ പറ്റത്തില്ല, കാരണം പിള്ളേരെ സ്കൂളിൽ വിടുന്നത് ഇതെല്ലാം കൂടെ ആകുമ്പോൾ തിരക്കാം. അങ്ങനെ മീൻ കറിയും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ റൂമെല്ലാം ക്ലീൻ ആക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ റൂം സത്യം പറഞ്ഞാൽ രാവിലെ ഞാൻ റൂമിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് പിള്ളേരെ ഒരുക്കാനും കയറും, പിന്നെ ഇപ്പോൾ ഈ ഒതുക്കാനും കൂടെ ഒന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമായി റൂമിലോട്ട് പോയിട്ട്. അപ്പം നമ്മൾ എല്ലാം പിള്ളേരുടെ യൂണിഫോം എല്ലാം രാവിലെ ആകുമ്പം ഒന്നും കാണത്തില്ല ഗൈസ്, ഒന്ന് കാണുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, അലമാരി ഇതിനെ കൂടെ വാരിപ്പുറക്കി കട്ടിൽ കൊട്ടിയിടുക. എന്നിട്ട് പിള്ളേർക്ക് എളുപ്പത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ആണെങ്കിൽ പിള്ളേർ പോയി കഴിയുമ്പോൾ ഇതുപോലെ ഞാൻ എടുത്ത് പിന്നെ എല്ലാം എടുത്ത് അലമാരി കയറ്റി. എങ്ങനെയുണ്ട് എൻ്റെ ഇടിയാ, നല്ല ഇടിയില്ലേ? ഈ അതായത് ഈ ഷഡ്ഡി പിന്നെ ഈ സോക്സൊക്കെയാണ് കാണാത്തത്. യൂണിഫോമിൻ്റെ പാൻറ്റും ഷർട്ടുമൊക്കെ നമ്മൾ തേച്ചപ്പോൾ കാണുമല്ലോ, അതാണ് പ്രശ്നം. ഇനി പിള്ളേർക്കായിട്ട് ഒരു അലമാരയൊക്കെ വാങ്ങിക്കണം. യൂട്യൂബ് മാമ എല്ലാം കാശൊക്കെ തരട്ടെ, അപ്പം മേടിക്കാം, അല്ലാതെ നമ്മളിത് മേടിക്കാൻ വലിയ പണമോ പൈസ ഒന്നും ഇല്ലടേ എന്ന് പറയും. ആ അങ്ങനെ നമ്മളെ കട്ടിലെ ബെഡ്ഷീറ്റെല്ലാം വിരിച്ചു, പിന്നെ ബ്ലാങ്കറ്റെല്ലാം വിരിച്ച് റെഡിയാക്കി അങ്ങോട്ട് കൊടുത്ത്. പിന്നെ ആബിദിൻ്റെ സോക്സ് എല്ലാം ഇതുപോലെ ഞാനൊരു കവറിലാക്കി എടുത്തിടുക, അല്ലെങ്കിൽ പിന്നെ രാവിലെ എനിക്ക് പിന്നെയും പണി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ തൂക്കുകയാണ് ഗൈസ്, എല്ലായിടം തൂക്കാൻ പോകണം. അപ്പോൾ നമ്മൾ തുണി കൊണ്ട് വെച്ചത് അവിടം വരെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം കൊണ്ട് വിരിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ തുണിയെല്ലാം അപ്പോൾ ഇന്നലത്തെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങി കിടന്നത് പറക്കിയിട്ട് അടുത്ത ഘട്ടം നമ്മൾ വിരിക്കുകയാണ്. അതൊക്കെയായിരുന്നു രാവിലത്തെ പരിപാടി.
അങ്ങനെ നമ്മൾ തുണിയെല്ലാം വിരിച്ച് പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലവരാണെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന വീട് ഇപ്പോൾ ഇല്ല ഗൈസ്, അത് പൊളിച്ച് കളഞ്ഞ ഗൈസ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ആ വീടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം പിന്നെ ഞാനത് പൊളിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഉച്ചയ്ക്ക് അമ്മയ്ക്കത്തേക്കുള്ള ചോറെല്ലാം വിളമ്പുകയാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു രസവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളെ കണ്ടില്ല കേട്ടോ. രസവും വെച്ചു, മീൻകറി ഉണ്ടായിരുന്നു, നമ്മുടെ സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ അവർക്കതെല്ലാം അങ്ങാക്കി കൊടുക്കുകയാണ് ഗൈസ്. വീണ്ടും എൻ്റെ ലോങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പരസ്യം പോലെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ അങ്ങനെയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചോറെല്ലാം വിളമ്പി ടേബിളിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് അമ്മായിക്ക് ഇൻസുലിൻ എടുത്ത് കൊടുത്തിട്ട് അവർ ചോറുണ്ടെങ്കിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെയും പോയി ഒന്ന് മേല് കഴുകി. കാരണമെന്ന് വെച്ചാൽ തുണിയെല്ലാം വിരിച്ചിട്ടപ്പോഴത്തേനും എന്താ വെച്ചാൽ നൈറ്റ് മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേലെ ഇട്ടിട്ട് വേറൊരു ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് അൺഎക്സ്പെക്റ്റഡായിട്ട് എൻ്റെ അക്കായും ഹസ്ബൻഡും കൂടെ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇവർ എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും പറയാതാണ് ഗൈസ് വന്നത്. പക്ഷേ അവർ ചോറുണ്ടിട്ടാണ് വന്നത്. ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേനൊരു രണ്ടര മൂന്ന് മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊരു പാൽക്കാപ്പി ഇട്ട് കൊടുത്തൊരു മുട്ട ഓംപ്ലേറ്റും അടിച്ച് കൊടുത്തു. അപ്പോൾ അവർ വേറെ വഴിക്ക് പോയപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കയറി എന്നെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ അടുക്കളയിലിരുന്ന് ഓംപ്ലേറ്റും കോഫിയും കുടിക്കുകയാണ്. പിന്നെ അവർ പോകാൻ നേരം ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അവിടെ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ആര് വന്നാലും നമ്മുടെ മൾബറി കയറിനുണ്ട്, മൾബറിയൊക്കെ തിന്നിട്ടേ പോകത്തുള്ളൂ. ആ പതിവ് അവളും തെറ്റിച്ചില്ല. അവളും മൾബറി കയറി മൾബറി എല്ലാം പറിച്ചിട്ട് വന്ന് എനിക്ക് നാക്കുടക്കുന്നു കേസ്. ഈ ലോ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര മടിയാകുന്നു. പിന്നെ നമ്മുടെ ആവശ്യമായി പോയില്ലേ, അങ്ങ് കൊടുക്കുക. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ മക്കൾ വന്നു. ഞാൻ പിന്നെ അവരെ നോക്കി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മറിയത്തിന് വന്നപ്പോൾ തലയിൽ പേനുണ്ടോന്നൊക്കെ നോക്കുകയാണ്. എനിക്ക് മറിയത്തിൻ്റെ തല ഇങ്ങനെ കാണുമ്പോൾ പിടിച്ച് പേൻ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോഴത്തേന് വൈകിട്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ അവർക്ക് അമ്മായിക്കത്തേക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തു. ചായയുടെ കൂടെ കടിയായിട്ട് അച്ചപ്പമൊക്കെയാണ് കൊടുക്കുന്നത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോഴത്തേനും മുറ്റം തൂക്കാൻ ഇറങ്ങുകയാണ് ഗൈസ്.
ഞാൻ നേരത്തെയൊക്കെ പിള്ളേരെ സ്കൂളിൽ വിടുന്നതിനൊക്കെ മുമ്പ്, ചേർക്കുന്നതിന് മുമ്പ് രാവിലെ ആയിരുന്നു മുറ്റം തൂക്കുന്നത്. ഇപ്പോൾ വൈകിട്ടാക്കി. കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. വൈകുന്നേരം എനിക്ക് ടൈം കിട്ടും, രാവിലെ എനിക്ക് നിന്ന് തിരിയാനുള്ള സമയം പോലും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് നിന്ന് തൂക്കുകയാണ് ഗൈസ്. മാരൊക്കെ തൂക്കലാണ്, തൂക്കലോട് തൂക്കലാണ്. ഇതോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ ഇത് നിർത്തുകയാണ് ഗൈസ്. ഇനി നമുക്ക് പണികളോട് പണികളാണ്. രാവിലെ എടുത്ത് വെച്ച തുണികളെല്ലാം മടക്കണം, ചപ്പാത്തി.